ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ വിവാഹമായിരുന്നു സ്മൃതി മന്ദാനയുടെയും പലാഷിന്റെയും. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ സ്മൃതി മന്ദാന എടുത്ത തീരുമാനം താലി കഴുത്തിൽ അണിയുന്നതിന് തൊട്ട് മുൻപാണെങ്കിൽ പോലും വേണ്ടെന്ന് തോന്നിയാൽ അവസാന നിമിഷമാണെങ്കിലും നോ പറയാൻ പെൺകുട്ടികൾക്ക് ശക്തി നൽകുന്നതാണ്. ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററാണ് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം സ്മൃതി തന്റെ പേരിലാക്കിയത് അഞ്ച് സെഞ്ചുറികളാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യ ചുവടുവെപ്പ് നടത്തിയപ്പോൾ തന്നെ തന്റെ പ്രകടനത്തിലൂടെ ലോക ക്രിക്കറ്റിലെ നിരവധി വലിയ റെക്കോർഡുകളാണ് സ്മൃതി മന്ദാന തകർത്തത്. ക്രിക്കറ്റ് കളിക്കളത്തിൽ മാത്രമല്ല, വരുമാനത്തിന്റെ കാര്യത്തിലും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരങ്ങളിൽ മുൻപന്തിയിലാണ് സ്മൃതി മന്ദാന. താരത്തിന്റെ മൊത്തം ആസ്തി ഏകദേശം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് കോടി രൂപ വരെയാണ്. B C C I central contract, match fees, വനിതാ പ്രീമിയർ ലീഗ്, ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾ എന്നിവയാണ് മെയിൻ ഇൻകം സോഴ്സസ്. സ്മൃതി മന്ദാനയുടെ മാച്ച് ഫീസ് ഒരു ടെസ്റ്റ് മത്സരത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും ഏകദിനത്തിന് ആറ് ലക്ഷം രൂപയും ഇന്ത്യക്കായി കളിക്കുന്ന ഒരു ടി ട്വന്റി ഐക്ക് മൂന്ന് ലക്ഷം രൂപയുമാണ്. മാച്ച് ഫീസിന് പുറമെ സ്മൃതിക്ക് ഇന്ത്യൻ ബോർഡുമായി എ ഗ്രേഡ് സെൻട്രൽ കരാറുമുണ്ട്. അതിലൂടെ ഇയർലി അമ്പത് ലക്ഷം രൂപ റീറ്റൈനർ ശമ്പളമായി കിട്ടും. ഡബ്ല്യു പി എൽ ഫ്രാഞ്ചൈസിയായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഉദ്ഘാടന സീസണിൽ മൂന്ന് പോയിന്റ് നാല് കോടി രൂപയ്ക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. ബ്രാൻഡ് എൻഡോഴ്സ്മെന്റിലൂടെ താരം എഴുപത്തഞ്ച് ലക്ഷം മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ വരെയാണ് ഈടാക്കുന്നത്. സോ നിങ്ങളുടെ ഫേവറേറ്റ് ക്രിക്കറ്റ് പ്ലെയറിനെ ഈ വീഡിയോയ്ക്കൊപ്പം മെൻഷൻ ചെയ്തോളൂ.